ഉപ്പും മുളകും കുടുംബത്തിൽ എന്ത് നടന്നാലും ആരാധകർക്ക് അതൊരു ആഘോഷമാണ്. കാരണം ഉപ്പുമുളകിലെ കുടുംബാംഗങ്ങൾ അഭിനയിക്കുകയല്ല, മറിച്ചവർ ജീവിക്കുകയാണ് നമ്മുടെ മുമ്പിൽ ചെയ്യുന്നത്. നീലുവും ബാലുവും അവരുടെ അഞ്ചു മക്കളും നമുക്ക് സ്വന്തം വീട്ടിലെ അംഗങ്ങൾ തന്നെയാണ്. ഉപ്പുമുളകിലെയും നീലു ചിലർക്ക് അമ്മയെ പോലെയാണ്. അങ്ങനെ നീലുവിനെ അമ്മയായി കണ്ട് വിവാഹത്തിന് ക്ഷണിച്ചു വരുത്തിയ ഒരു ആരാധികയുടെ കുറിപ്പാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീലക്ഷ്മി എന്ന യുവതിയാണ് തന്റെ വിവാഹത്തിന് നീലു അമ്മയും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചത്. അതിനായി അവർ നീലുവിനെ വിവാഹത്തിന് ക്ഷണിച്ചു. ഓഗസ്റ്റ് പത്തൊമ്പതിനായിരുന്നു ശ്രീലക്ഷ്മിയുടെ വിവാഹം നടക്കുന്നത്. വിവാഹത്തിന് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഇക്കാര്യം ഓർമ്മിപ്പിക്കാനായി താൻ നീലുവിനെ വിളിച്ചെന്നും വിവാഹത്തിന്റെ അന്ന് ഷൂട്ടുള്ളതിനാൽ അതിനു മുന്നേ തന്നെ കാണാൻ എത്താമെന്നും നീലു അറിയിച്ചു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ തൊഴാൻ എത്തിയ നീലു തന്റെ ആരാധികയെ കാണാനായി അവരുടെ വീട്ടിലെത്തുകയും യുവതിയെ അനുഗ്രഹിക്കുകയും ചെയ്ത ശേഷമാണ് മടങ്ങിയത്. രണ്ടോ മൂന്നോ വട്ടം കണ്ടു പരിചയം മാത്രമാണുള്ളത്. എന്നിട്ടും തന്നെ അനുഗ്രഹിക്കാൻ എത്തിയ നീലുവമ്മ മുത്താണെന്നാണ് ശ്രീലക്ഷ്മി എഫ് ബിയിൽ കുറിച്ചിരിക്കുന്നത്. നീലുവും ഒത്തുള്ള ചിത്രങ്ങളും യുവതി എഫ് ബിയിൽ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കരുത്ത് തീർച്ചയായും ഉപ്പും മുളകിലെയും നീലു എന്ന കഥാപാത്രത്തെ സ്നേഹിക്കുന്ന പ്രേക്ഷകരാണെന്ന് മുൻപ് നിഷ സാരംഗ് പറഞ്ഞിട്ടുണ്ട്. സീരിയൽ അഭിനയത്തിനിടെ തനിക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ കഥാപാത്രമായി പിടിച്ചു നിർത്തിയത് പ്രേക്ഷകരാണ്. നമ്മെ പിന്തുണയ്ക്കാൻ ഒരുപാട് പേരുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ ആത്മധൈര്യം കൂടുമെന്നും ഏത് ഏതാൾക്കൂട്ടത്തിലും നീലുവമ്മ എന്ന വിളിയോടെ തന്റെ അരികിൽ ചെറുപ്പക്കാർ എത്താറുണ്ടെന്നും മുമ്പ് നീലു വ്യക്തമാക്കിയിട്ടുണ്ട്.